ഭർത്താവിൻ്റെ വീട്ടിൽ അഞ്ജു സന്തോഷവതിയായിരുന്നു. അവൾക്കൊരു സമപ്രായക്കാരിയെ കൂട്ടിന് കിട്ടിയിട്ടുണ്ട്. ഭർത്താവിൻ്റെ അനിയത്തി വർഷ. പതിനെട്ട് തികഞ്ഞപ്പോഴേ വീട്ടിൽ നിന്ന് ഓടിച്ചുവല്ലേ? കള്ളച്ചിരിയോടെ വർഷ ചോദിച്ചു. ഞാൻ പഠിക്കാൻ മടിച്ചായിരുന്നു, ഒന്നും തലയിൽ കയറില്ല. വീട്ടിൽ നിന്നാൽ ചീത്തപ്പേര് കേൾപ്പിക്കുമെന്ന് പറഞ്ഞ് അമ്മയാണ് ആലോചന തുടങ്ങിയത്. വെറുതെ വീട്ടിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് ഞാനും കരുതി, നാണത്തോടെ അഞ്ജു പറഞ്ഞു. പറഞ്ഞു അതുകൊണ്ട് എൻ്റെ ഉറക്കം പോയി. ഇന്നലെ എന്തായിരുന്നു മേളം? ഒരു ഭിത്തിക്കപ്പുറത്ത് ഞാനുണ്ടെന്ന് ഓർത്തില്ലല്ലേ? കള്ളച്ചിരിയോടെ വർഷ ചോദിച്ചു. ഞാൻ പറഞ്ഞാണോ? നിന്റെ ചേട്ടൻ കേൾക്കണ്ടേ? ആന കരിമ്പുകാട്ടി കയറിയത് പോലെയായിരുന്നു ഇന്നലെ നിൻ്റെ ചേട്ടൻ്റെ പ്രകടനം, നാണത്തോടെ അഞ്ജു പറഞ്ഞു. ചേട്ടനൊരു പുലിക്കുട്ടിയാണെന്ന് മനസ്സിലായില്ലേ? കള്ളച്ചിരിയോടെ വർഷ ചോദിച്ചു. രണ്ടുപേരും തമ്മിലുള്ള സൗഹൃദം വളരുകയായിരുന്നു. ഒരു ജോലി കിട്ടിയിട്ട് ഞാൻ കല്യാണത്തെപ്പറ്റി ആലോചിക്കുന്നുള്ളൂ, വർഷ പറഞ്ഞു. അവൾക്ക് കുറേ സ്വപ്നങ്ങളുണ്ട്. ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് അഞ്ജുവിൻ്റെ മാറ്റം വർഷ ശ്രദ്ധിച്ചത്. പഴയതുപോലെ കളിചിരികളൊന്നുമില്ല. പഴയതുപോലെ വർഷയോടും മനസ്സ് തുറക്കാറില്ല. തനിച്ചിരിക്കുന്നതാണ് അഞ്ജുവിന് ഇഷ്ടമെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ തുറന്നു ചോദിച്ചു, എന്ത് പറ്റി? കുറേ ദിവസമായി ഒരു മൗനം. ഏട്ടനുമായി വഴക്കിട്ടോ? അവൾ ചോദിച്ചു. ഒന്നുമില്ലടി, നിനക്ക് തോന്നുന്നതാണ് എന്ന് പറഞ്ഞ് അഞ്ജു ഒഴിവായി. വർഷ അവളെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഏട്ടനുമായി എന്തെങ്കിലും പ്രശ്നമുള്ളതായി അവൾക്ക് തോന്നിയില്ല. ഏട്ടൻ വീട്ടിലുള്ളപ്പോൾ എപ്പോഴും അഞ്ജുവിൻ്റെ പിന്നാലെയാണ്. രണ്ടുപേരും തമ്മിൽ നല്ല ചേർച്ചയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഏട്ടൻ വീട്ടിലില്ലാത്തൊരു ദിവസം അഞ്ജുവിൻ്റെ മാറ്റത്തിൻ്റെ കാരണം വർഷ കണ്ടുപിടിച്ചു. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ അഞ്ജു അടുക്കള വാതിൽ തുറന്ന് പുറത്തേക്ക് പോകുന്നത് വർഷ കണ്ടു. പുറത്തേക്ക് നോക്കിയപ്പോൾ വർഷ ഞെട്ടിപ്പോയി. നിലാവെളിച്ചത്തിൽ ഒന്നാകുന്ന രണ്ട് രൂപങ്ങൾ അവൾ കണ്ടു. അവൻ്റെ മുഖം വ്യക്തമല്ല. അവളെല്ലാവരും ചതിക്കുകയായിരുന്നുവെന്ന് വർഷയ്ക്ക് മനസ്സിലായി. വീട്ടിൽ അവളും അഞ്ജുവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരെ നേരിടാൻ വർഷയ്ക്ക് ഭയമായിരുന്നു. അവൾ ഏട്ടനെ വിളിച്ചു. ഏട്ടൻ്റെ ഫോൺ not റീച്ചബിളാണ്. പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. അഞ്ജുവും കൂടെയുള്ളയാളും അടുക്കളയിലേക്ക് ഓടി വരുന്നത് അവൾ കണ്ടു. അവൾ അകത്തേക്ക് ഓടിപ്പോയി. നല്ല ശക്തമായ ഇടിമിന്നലുണ്ട്. നോ കണക്ഷൻ എന്നാണ് ഫോണിൽ കാണിക്കുന്നത്. അവൾക്ക് ആരെയും വിളിക്കാൻ സാധിച്ചില്ല. രണ്ടുപേരും ഏട്ടൻ്റെ മുറിയിലേക്ക് പോകുന്നത് അവൾ കണ്ടു. അവൾ പെട്ടെന്ന് വാതിലടച്ചു. അവൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അഞ്ജുവിൻ്റെ ഞരക്കങ്ങൾ കേൾക്കുന്നുണ്ട്. അവർ ഒന്നാകുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഏട്ടൻ്റെ ഫോണിലേക്കും വാട്സാപ്പിലേക്കുമൊക്കെ മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. സമയം അർദ്ധരാത്രി കഴിഞ്ഞു. വാതിൽ തുറക്കാൻ അവൾക്ക് പേടിയായിരുന്നു. മഴ ശക്തമായി പെയ്തുകൊണ്ടിരുന്നു. എപ്പോഴും അവൾ ചെറുതായി ഒന്ന് മയങ്ങി. കണ്ണു തുറന്നപ്പോൾ അവൾ ക്ലോക്കിൽ നോക്കി. സമയം നാല് മണി. അവൾ ഏട്ടനെ വിളിക്കാൻ മൊബൈൽ ഫോൺ എടുത്തു. അതിൽ ചാർജ് തീർന്നിരുന്നു. ചാർജർ പുറത്താണ്. അവൾക്ക് വാതിൽ തുറക്കാൻ പേടിയായിരുന്നു. അവൾ കാതോർത്തു. ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അവൾ വാതിൽ അല്പം തുറന്നു. പെട്ടെന്ന് അപരിചിതൻ അവളുടെ മുറിയിലേക്ക് തള്ളിക്കയറി വന്നു. നീ എല്ലാം കണ്ടെന്ന് എനിക്കറിയാം, അവൻ പറഞ്ഞു. അവളുടെ എതിർപ്പുകൾ നിഷ്ഫലമായി. അവളെ കീഴടക്കാൻ അവന്റെ നിമിഷങ്ങൾ മതിയായിരുന്നു. അവൾ ആദ്യമാണെന്നറിഞ്ഞപ്പോൾ അവൻ്റെ ആവേശം ഇരട്ടിയായി. ഇതാരും അറിയാതെ നോക്കേണ്ടത് ഇനി നിന്റെ കടമയാണ്. അല്ലെങ്കിൽ നിന്നെ ലോകം മുഴുവൻ അറിയും. വികൃതമായ ചിരിയോടെ അവൻ പറഞ്ഞു. അവൻ്റെ ഫോണിൽ തൻ്റെ ദൃശ്യങ്ങളുണ്ടെന്ന് അവൾക്കറിയാം. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലല്ലോ. നീ കരുതുന്ന പോലെ ഞാൻ അവളുടെ ജാരനൊന്നുമല്ല. അവളുടെ മുറച്ചെറുക്കനാണ്. അവൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയമാണ്.
ഞാൻ ഉഴപ്പനാണെന്ന് പറഞ്ഞ് അവളുടെ അച്ഛൻ എന്നെ ഒഴിവാക്കി. അങ്ങനെയാണ് പെട്ടെന്ന് അവളുടെ കല്യാണം നടത്തിയത്. പക്ഷേ എനിക്കവളെ മറക്കാൻ പറ്റില്ലല്ലോ, അവൻ പറഞ്ഞു. അവൻ പുറത്തേക്ക് പോയപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞു. അഞ്ജു അവളുടെ മുറിയിലേക്ക് വന്നു. വർഷ വെറുപ്പോടെ അവളെ നോക്കി. നീ ഒരു പെണ്ണാണോ? അവൾ ചോദിച്ചു. അഞ്ജു അവളുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. അവൻ നിലത്ത് വീണ് കിടക്കുന്നത് വർഷ കണ്ടു. ഒരിക്കൽ ഞാൻ അവനെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നാൾ ക്ഷമിച്ചത്, അഞ്ജു പറഞ്ഞു. വർഷ അവനെ തൊട്ടു നോക്കി. അവൻ തണുത്ത് മരവിച്ചിരുന്നു. അവൾ ഭീതിയോടെ അഞ്ജുവിനെ നോക്കി. അവളുടെ മുഖത്ത് ഒരു ഭാവഭേദവുമില്ലായിരുന്നു. രാവിലെ ഏട്ടൻ വന്നപ്പോൾ അവരെല്ലാം പറഞ്ഞു. ഏട്ടൻ മടങ്ങി വന്നപ്പോൾ അവർ ചോദിച്ചു, അവൻ്റെ ബോഡി എന്ത് ചെയ്തു? ആ സത്യം എന്നോടൊപ്പം മണ്ണിലലിഞ്ഞു ചേരും. ഏട്ടൻ്റെ മറുപടി കേട്ട് രണ്ടുപേരും ഞെട്ടി.